ഈ CMന്റെ വിദേശയാത്ര ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. പാർട്ടി അറിഞ്ഞിരുന്നോ?
എന്തിനാ വിവാദമാക്കേണ്ട കാര്യം?
അല്ല, സ്റ്റേറ്റിന്റെ തലവനാണ്, ഒരു അറിയിപ്പ് പോലും ഉണ്ടായില്ല.
അത് സ്റ്റേറ്റിൻ്റെ തലവൻ, അദ്ദേഹം ഒരു നിയമലംഘനങ്ങളോ ചട്ടലംഘനങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം വളരെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. എനിക്ക് യഥാർത്ഥം നിങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അദ്ദേഹം ഒരു കടുകിട് നിയമങ്ങളും ചട്ടങ്ങളും തെറ്റിപ്പോകില്ല. അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല. അദ്ദേഹം പോകുമ്പോൾ അത് നിയമങ്ങളും ചട്ടങ്ങളും പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം, ഇങ്ങനെ പോകുന്നതിന് മുമ്പേ ദാ ഞാൻ പോവുകയാണ് എന്നോ ചണ്ടിയും കൊട്ടി പാടണോ? വേണ്ടല്ലോ. അദ്ദേഹം തീരുമാനിക്കുന്നു, പാർട്ടി തീരുമാനിക്കുന്നു, ഗവൺമെൻറ് തീരുമാനിക്കുന്നു, കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുന്നു, അദ്ദേഹം പോകുന്നു.
പാർട്ടി
അത് പോയതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അറിഞ്ഞിരുന്നോ?
പിന്നെന്താ, ഞാൻ എത്ര ദിവസം മുമ്പേ അറിയാം, എനിക്കറിയാം. ഞാൻ അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു, കാര്യങ്ങൾ പോകുന്ന കാര്യങ്ങളൊക്കെ.
പക്ഷേ സഖാവ്, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, മൂന്നാം ഘട്ടമാണ്. ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളിലൊക്കെ ഇലക്ഷൻ നടക്കുമ്പോൾ കേരളത്തിൽ ഒരേ ഒരു മുഖ്യമന്ത്രി, ഇടതുപക്ഷത്തിന് ഒരേ ഒരു മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുന്ന ഒരു ഔചിത്യം എന്താണ്?
അത് ഞങ്ങളാലോചിക്ക, ഞങ്ങളെക്കുറിച്ച് എന്തിനാ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നു? ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ?
അല്ല,
ഞങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പ്രസംഗിക്കണം, ആരൊക്കെ പോകണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചാൽ പോരെ? നിങ്ങൾ തീരുമാനിക്കണോ ഞങ്ങളുടെ കാര്യം?
ഇന്ത്യയിൽ ഒരേ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയല്ല അദ്ദേഹം.
ഒരേ ഒരു ഇടതുപക്ഷേ ഉള്ളൂ. ഈ കേരളമല്ലല്ലോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ, കേരളമല്ലല്ലോ.
ഇപ്പൊ മുഖ്യമന്ത്രി അദ്ദേഹം മാത്രമേ ഉള്ളൂ.
അതിലും ചില പ്രത്യേക രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയുണ്ടെന്ന് മനസ്സിലായിക്കുള്ളൂ. കേരളമല്ലല്ലോ ഇന്ത്യ, കേരളമല്ലല്ലോ കർണാടകം. ഒരുപക്ഷെ കേരളം പോലെയാണ് തമിഴ്നാടെന്ന് പറയാം. പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ദേശീയ നേതാക്കൾ പോകേണ്ട സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എവിടെ പോകണം പോകണ്ട തീരുമാനിക്കാനുള്ള അവകാശമൊന്നും ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും പാർട്ടി അറിഞ്ഞുകൊണ്ട്, പാർട്ടി ചർച്ച ചെയ്തുകൊണ്ട്, ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട്, ഗവൺമെൻറ് തീരുമാനമനുസരിച്ച് നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ, പോകുന്നുള്ളൂ. അതിനെ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കരുത്.
എത്ര ദിവസത്തേക്കാണ് യാത്ര? ചെലവടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം ഒരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
നിങ്ങൾ കൊടുക്കുമോ ചിലവ്?
ഇല്ല, അതോ
അല്ല, ആരും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, ഇത് സ്പോൺസർ ചെയ്യുന്നത് ആരാണ് എന്നൊക്കെയാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ കൊടുക്കുമോ ചിലവ്?
പ്രതിപക്ഷം ചോദിക്കുന്ന
അതെന്തിനാണ് നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത്?
ഈ BJP അവർ ചോദിക്കുന്നത് ആരാണ് സ്പോൺസർ ചെയ്യുന്നത്?
അദ്ദേഹം പോയിട്ട് വരട്ടെ, അതിനാ നിങ്ങൾ ചോദിക്കുന്ന ആരാ സ്പോൺസർ ചെയ്യുന്നത്? എല്ലാ കാര്യവും നിങ്ങളോട് പറയണോ?
എത്ര ദിവസത്തേക്കാണ്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, എല്ലാ കാര്യവും പറയണോ?
പക്ഷെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം
ഇല്ല, സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയാണ്.
ഞങ്ങൾ സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ അദ്ദേഹം പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നടത്തുന്ന ഒരു യാത്ര
നിങ്ങൾ മാധ്യമങ്ങൾക്കാരെ വിളിച്ചുകൂട്ടി നിങ്ങൾ അനുവാദം വാങ്ങിയില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ.
അല്ല, മാധ്യമങ്ങളല്ല.
അതുകൊണ്ട് ഇങ്ങനെ ബേജാറാകേണ്ട കാര്യമില്ല.
അല്ല, ഒരു മുഖ്യമന്ത്രിയല്ലേ സ്റ്റേറ്റിന്റെ? അപ്പൊ എത്ര ദിവസം ഉണ്ടാവില്ല?
അത് സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രി സ്റ്റേറ്റിനോടല്ലേ ബാധ്യത. നിങ്ങൾ ഓരോ പത്രക്കാരുടെയും അനുവാദം വാങ്ങണോ?
സ്റ്റേറ്റ് മീൻസ് ജനങ്ങൾ അറിഞ്ഞിട്ടില്ല.
ആര് പറയുന്നത്?
ഇപ്പോ പോയപ്പോഴല്ല അറിയുന്നത്.
ആര് പറയുന്നത്?
ഒരു ഒഫീഷ്യൽ ഒരു പ്രസ് റിലീസ് പോലും ഇറക്കിയില്ല.
ആര് പറയുന്നത്? നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞോ?
അല്ല, ഈ പ്രസ് റിലീസ് പോലും ഇറക്കിയില്ല, പിന്നെ എങ്ങനെ ജനം അറിയുന്നത്?
നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പത്രക്കാർക്ക് പലർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളിങ്ങനെ നിങ്ങളെ ഒരാൾ അറിഞ്ഞിട്ടെങ്കിൽ ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല എന്ന് ധരിക്കുകയും വേണ്ട. നിങ്ങളെ കൂട്ടത്തിലുള്ള പത്രക്കാർക്കറിയാം, പത്രമാധ്യമങ്ങളിലുള്ള പ്രധാനികൾക്ക് എല്ലാവർക്കും അറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിനറിയാം, കേരള ഗവൺമെൻറ്റിനറിയാം, LDFനറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനറിയാം, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു പബ്ലിക് മാൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ യാത്ര അദ്ദേഹം
അദ്ദേഹം ആരോട് പറയാ, പബ്ലിക്കിനോട് പറയാതെയാണ് പോയത്. ഒരു സ്വകാര്യ യാത്ര രഹസ്യമായിട്ടാണ് അദ്ദേഹം പോയത്.
അല്ല നിങ്ങളോട് പറഞ്ഞാലാണോ പരസ്യമാവുക?
ജനങ്ങളെ അറിയിക്കാൻ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ?
ഞങ്ങൾക്ക് പറയേണ്ട എല്ലാ കാര്യങ്ങളും പറയേണ്ട നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിപാലിച്ചിട്ടുണ്ട്. നിങ്ങളോട് പറഞ്ഞാലേ പബ്ലിക് അറിയൂ. നിങ്ങൾ പോയാലേ ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ
ജനങ്ങൾ എങ്ങനെ അറിഞ്ഞിട്ടുള്ളത്?
നിങ്ങളുടെ കഴിവുകേട്, നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചിലരുടെ കഴിവുകേട്. നിങ്ങളിൽ തന്നെ മിക്ക പത്രക്കാർക്കും അറിയാം. അവർ പോയതിന് ശേഷം കൊടുക്കാന്നുള്ളതുകൊണ്ട് അവർ കൊടുത്തിട്ടില്ല. അവിടെ നിങ്ങളൊന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട്, നിങ്ങളൊന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് രാജ്യത്തിൽ ആരും അറിഞ്ഞിട്ടില്ല എന്ന് ധരിക്കണ്ട.
സാധാരണ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുമ്പോൾ ചെയ്യുന്ന നടപടിക്രമങ്ങളുണ്ട്.
ഞങ്ങളൊക്കെ അറിയും.